നമസ്കാരം. രാജ്യം സമ്പൂർണ്ണമായി epassport യുഗത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. മുംബൈ, ഡൽഹി, കൊൽക്കത്ത മേഖലയിൽ നിന്നുകൂടി തിങ്കളാഴ്ച epassport ലഭ്യമായി തുടങ്ങിയതോടെ രാജ്യത്തെ എല്ലാ പാസ്പോർട്ട് ഓഫീസുകളിലും ഇനി നൽകുക ഇത് മാത്രമാകും. രാജ്യം സമ്പൂർണ്ണമായി epassport സംവിധാനത്തിലേക്ക് മാറിയതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം വൈകാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കും. കേരളത്തിലെ എല്ലാ റീജിയണൽ പാസ്പോർട്ട് ഓഫീസുകളും ഇതിനകം തന്നെ ഇ പാസ്പോർട്ടുകൾ നൽകി തുടങ്ങി. പുതിയ അപേക്ഷകർക്കും അതോടൊപ്പം തന്നെ പാസ്പോർട്ട് പുതുക്കുന്നവർക്കും ഇനി ലഭിക്കുക ഇതായിരിക്കും. നിലവിലുള്ള പാസ്പോർട്ടുകൾ കാലാവധി അവസാനിക്കും വരെ ഉപയോഗിക്കാം. കഴിഞ്ഞ നവംബറിൽ ഭുവനേശ്വരിലും നാഗ്പൂരിലുമാണ് പാസ്പോർട്ട് സേവ 2.0 പദ്ധതി പ്രകാരം പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ സംവിധാനം വിദേശകാര്യ മന്ത്രാലയം ആരംഭിച്ചത്. ഏപ്രിൽ 1-ന് പദ്ധതിക്ക് ഔദ്യോഗികമായി തുടക്കമായി. ഏപ്രിലിൽ തന്നെ കേരളത്തിൽ ആദ്യമായി കോഴിക്കോട് പദ്ധതി തുടങ്ങി. റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ ചിപ്പ് പതിപ്പിച്ചാണ് epassport. വ്യക്തിഗത വിവരങ്ങളും അതോടൊപ്പം തന്നെ ബയോമെട്രിക് വിവരങ്ങളും ചിപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാകും. പാസ്പോർട്ടിന്റെ കവർ പേജിൽ തന്നെ സ്വർണ്ണ നിറത്തിൽ ചിപ്പിന്റെ രൂപം പ്രിന്റ് ചെയ്തിട്ടുണ്ട്. ചിപ്പിലടങ്ങിയ വിവരങ്ങൾ പാസ്പോർട്ടിന്റെ പേജുകളിൽ അച്ചടിച്ചിട്ടുമുണ്ടാകും. വിമാനത്താവളങ്ങളിലും രാജ്യാന്തര അതിർത്തിയിലും വെരിഫിക്കേഷനും ഇമിഗ്രേഷൻ നടപടികളും മറ്റും എളുപ്പമുള്ളതാക്കാൻ epassport സഹായിക്കും. വ്യാജ പാസ്പോർട്ട് തട്ടിപ്പ് തടയുന്ന ഈ പതിപ്പ് ഡേറ്റാ സുരക്ഷയും ഉറപ്പാക്കും. പാസ്പോർട്ട് ഉടമയുടെ ബയോമെട്രിക് വ്യക്തിഗത വിവരങ്ങൾ സൂക്ഷിക്കുന്ന ഒരു ഇലക്ട്രോണിക് മൈക്രോ പ്രോസസർ ചിപ്പ് ഘടിപ്പിച്ച പാസ്പോർട്ടാണ് epassport. ഈ ചിപ്പ് അധിഷ്ഠിത epassport international civil aviation ഓർഗനൈസേഷന്റെ മാനദണ്ഡങ്ങൾ പാലിക്കുകയും കൃത്രിമത്വത്തിനും ഐഡന്റിറ്റി മോഷണത്തിനും എതിരെ മെച്ചപ്പെട്ട സുരക്ഷ നൽകുകയും ചെയ്യുന്നുണ്ട്. അതായത് ഒരു തരത്തിലുമുള്ള ഒരു കൃത്രിമവും, അതായത് വ്യാജ പാസ്പോർട്ട് ഉൾപ്പെടെ എല്ലാം ഈ ഒരു epassport സംവിധാനം തടയുമെന്നതാണ് വസ്തുത. ഈ പാസ്പോർട്ടിന്റെ പ്രധാന സവിശേഷതകൾ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഇന്ത്യയുടെ epassport ശക്തമായ സംരക്ഷണവും വേഗത്തിലുള്ള പരിശോധനയും വാഗ്ദാനം ചെയ്യുന്ന ആധുനിക സാങ്കേതിക വിദ്യയാൽ സജ്ജീകരിച്ചിട്ടുണ്ട്. മുൻകവറിൽ ഉൾച്ചേർത്ത ചിപ്പ് കൂടാതെ ബയോമെട്രിക് വിശദാംശങ്ങൾ, അതായത് വിരലടയാളം, ഫോട്ടോ, ഐറിസ് സ്കാൻ സൂക്ഷിക്കുന്നുണ്ട്. ജനസംഖ്യാപരമായ ഡേറ്റ, പേര്, അതോടൊപ്പം തന്നെ ജനന തീയതി, പാസ്പോർട്ട് നമ്പർ മുതലായവയും സൂക്ഷിക്കുന്നുണ്ട്. സുരക്ഷിത ആക്സസ് ഉള്ള കോൺടാക്ട് ലെൻസ് ചിപ്പും അതോടൊപ്പം തന്നെ ICQ മാനദണ്ഡങ്ങൾ പാലിക്കുന്നു. വ്യാജം അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് പാസ്പോർട്ടുകളുടെ അപകട സാധ്യത വലിയ രീതിയിൽ കുറയ്ക്കുകയാണ്. ഈ പാസ്പോർട്ടിൽ എന്തൊക്കെ വിവരങ്ങളാണ് സൂക്ഷിക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ, പാസ്പോർട്ട് ഉടമയുടെ ഫോട്ടോ സൂക്ഷിക്കും, വിരലടയാളങ്ങൾ സൂക്ഷിക്കും. കൂടാതെ ജനസംഖ്യാ വിശദാംശങ്ങൾ, മുഴുവൻ പേര്, ലിംഗഭേദം, ജനനത്തീയതി, വിലാസം മുതലായവയാണ് സൂക്ഷിക്കുക. ഇഷ്യൂ ചെയ്യുന്ന അതോറിറ്റിയുടെ ഡിജിറ്റൽ ഒപ്പും യുണിക് പാസ്പോർട്ട് ഐഡന്റിറ്റിയും അതോടൊപ്പം തന്നെ ഇഷ്യൂ അല്ലെങ്കിൽ കാലഹരണപ്പെട്ട തീയതിയും ഇതെല്ലാം തന്നെ ഇതിൽ സൂക്ഷിക്കുമെന്നതാണ് ഒരു പ്രത്യേകത. News desk, Tatwamayi TV.